Mundakkai Chooralmala ദുരന്തത്തിൽ ബാക്കിയായത് നിരവധി ഓർമ്മകളാണ്. മൃതാവശിഷ്ടങ്ങൾ സംസ്കരിച്ച പുത്തുമലയിൽ മന്ത്രിമാർ ഇപ്പോൾ പുഷ്പാർച്ചന നടത്തുകയാണ്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ സർക്കാരിന്റെ ആദരമാണ്, ഗാർഡ് ഓഫ് ഓണർ നൽകുന്നു, വിവരങ്ങൾ.
സ്മൃതി, ഇപ്പോൾ ആ, Mundakkai Chooralmala ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് സർക്കാർ ഔദ്യോഗികമായി നൽകുന്ന ഗാർഡ് ഓഫ് ഓണർ അത് ആ, നൽകി കഴിഞ്ഞിട്ടുണ്ട്.
സർവമത പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കും. അതിനുശേഷം എം എസ് എ ഓഡിറ്റോറിയത്തിൽ ഈ ചടങ്ങിന് ശേഷം അനുസ്മരണ സമ്മേളനം നടക്കുകയാണ്.
മന്ത്രി മുഹമ്മദ് റിയാസും കെ രാജനും അതുപോലെ തന്നെ ഒ ആർ കേളുവും ഇപ്പോൾ ഇവിടെ ഈ മരണപ്പെട്ടിട്ടുള്ളവരുടെ ഛായാചിത്രം ഇവിടെ ക്രമീകരിച്ചു.
അനുസ്മരണ സമ്മേളനത്തിലേക്ക് ഇവിടെ നിന്ന് പോകാൻ വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.
അതിനു മുന്നിൽ ആ, പുഷ്പാർച്ചന നടത്തുകയാണ്.
മുഴുവൻ ആളുകളും അനുസ്മരണ സമ്മേളനത്തിലേക്ക് എത്തിച്ചേരണം എന്നുള്ളതും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ആ, സർവമത പ്രാർത്ഥന ഉൾപ്പെടെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും നിശ്ചിത സമയം നിശ്ചയിച്ച് ആ, ഈ മരണപ്പെട്ടവരുടെ ആ, ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന ആ, നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണവും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് മന്ത്രിമാരും പുഷ്പാർച്ചന നടത്തി കഴിഞ്ഞിരിക്കുന്നു. മന്ത്രി കെ രാജനും അതുപോലെ മുഹമ്മദ് റിയാസ്, ഒ ആർ കേളു എന്നീ മന്ത്രിമാരാണ് ഉള്ളത്. ജില്ലാ collector T Siddique M L A, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ, മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, രക്ഷാപ്രവർത്തകരായി ഇവിടെ എത്തിച്ചേർന്നവർ, അങ്ങനെ ആ, Mundakkai Chooralmala ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, ഇവിടെ എത്തിച്ചേർന്നവരുടെയൊക്കെ ഒരു ആ, അന്തിമോപചാരം അല്ലെങ്കിൽ ഒരു ആ, ബാഷ്പാഞ്ജലികൾ അവർക്ക് ആ, നേർന്നുകൊണ്ടിരിക്കുകയാണ്. ആ, നിരവധിയായിട്ടുള്ള ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ആ, പുത്തുമലയിൽ ഈ മൃതദേഹം അടക്കം ചെയ്ത സ്ഥലത്തേക്ക് നിരവധിയായിട്ടുള്ളവരാണ് എത്തിച്ചേർന്നത്.
ഈ സ്റ്റേജിന്റെ മേലെ നിന്ന് എല്ലാവരും മാറിക്കൊടുക്കണം എന്ന് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളോട് അഭ്യർത്ഥിക്കുന്നു. സർവമത പ്രാർത്ഥന ആരംഭിക്കുകയാണ്.
ഇവരുടെ ബന്ധുക്കൾ തന്നെ ഒരുപാട് പേർ എത്തുകയും കണ്ണീർ വാർക്കുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങൾ അതീവ ആ, സങ്കടകരമായിരുന്നു. ആ, ഇപ്പോഴും ഇവിടെ ഈ ഇവിടെ പുഷ്പാർച്ചനയും മറ്റ് ചടങ്ങുകളുമൊക്കെ ഇവിടെ നടക്കുന്ന ഈ ഘട്ടത്തിൽ പോലും ഖബറിടത്തിന് മുന്നിലും അതുപോലെ തന്നെ സ്മൃതി ആ, കുടീരത്തിന് മുന്നിലൊക്കെ അത്തരത്തിൽ ആ, ഇവരുടെ ബന്ധുക്കളും ഉറ്റവരുമൊക്കെ ചെന്നിരിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ മറുവശത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
സർവമത പ്രാർത്ഥനയ്ക്ക് വേണ്ടി
ഇപ്പോൾ സർവമത പ്രാർത്ഥന ആരംഭിക്കാൻ വേണ്ടി പോകുന്നു.
ഒരു വർഷം മുമ്പ് ഈ ഹൃദയഭൂമിയിൽ രാപ്പകലില്ലാതെ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മളെല്ലാ മതദർശനത്തിന്റെയും ആളുകൾ ഒരുമിച്ച് ഇവിടെ കൂടിയിരുന്നു.
ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, പല മൃതദേഹങ്ങളും, അതായത് ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ ശവ ആ, സംസ്കരിച്ചിട്ടുള്ളത്. അതിൽ കുറെ പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞെങ്കിലും കുറെ പേരുടെ ആ, മൃതശരീരങ്ങൾ അവരുടെ ശരീരഭാഗങ്ങളാണ്, പക്ഷെ അതുപോലും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളത് അതീവ സങ്കടകരമാണ്.
അർദ്ധരാത്രിയിൽ പുലർച്ചെ മൂന്ന് മണിവരെ നീണ്ടതായ ദിവസങ്ങളുണ്ടായിരുന്നു. അന്ന് ആ മയ്യത്ത് നമസ്കാര കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മുസ്തഫിൽ ഫൈസിയും
എന്തായാലും ഇപ്പോൾ സർവമത പ്രാർത്ഥന മരണപ്പെട്ടവർക്കെല്ലാം ഒരുമിച്ച് അന്തിയുറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആ, സ്ഥലം ക്രമീകരിക്കുകയും സർ- സംസ്ഥാന സർക്കാരിന്റെ തന്നെ നേതൃത്വത്തിലായിരുന്നു ഇവിടെയുള്ള ശവസംസ്കാര സ്ഥലങ്ങളൊക്കെ ഒരു വർഷം മുമ്പ് ഇവിടെ നടക്കുകയും ചെയ്തു.
ഷംസുദ്ദീൻ റഹ്മാനിയും അവരുടെ നേതൃത്വത്തിൽ ആദ്യത്തെ പ്രാർത്ഥന ആരംഭിക്കും.
ഇപ്പോൾ എന്തായാലും ഇവിടെ ഹൃദയഭൂമി എന്നാണ് ഈ പറയുന്ന പുത്തുമലയിലുള്ള ശവസംസ്കാരം നടന്ന ഈ ഭൂമിക്ക് പേര് നൽകിയിരിക്കുന്നത്. അത് തന്നെ, അതായത് Mundakkai Chooralmala.
ശരി, ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് ഇപ്പോൾ പുത്തുമലയിൽ മന്ത്രിമാർ ആ, എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്, ആദരമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.